ഞാൻ ഇന്ന് ഏറെ സന്തോഷത്തിലാണ്. ആ സന്തോഷത്തിന് കാരണം നിങ്ങൾ ഓരോരുത്തരുമാണ്. എൻ്റെ ചാനല് കഴിഞ്ഞ മാ നവംബറിൽ ആയിരം ആളെത്താനായിട്ട് ഞാൻ വിഷമിച്ചിരിക്കുമ്പോൾ ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, ജനുവരി ആയപ്പോഴേക്കും മൂന്ന് മാസം കൊണ്ട് എൻ്റെ ചാനല് പതിനേഴായിരത്തി ഇരുന്നൂറ്റി മുപ്പത്താറ് സബ്സ്ക്രൈബേഴ്സും ഒന്നേ പോയിൻറ്റ് നാല് ഏഴ് ലാക്ക് വ്യൂസും ഏഴ് പോയിൻറ്റ് ഒന്ന് വാച്ച് അവേഴ്സും ഉണ്ടായി. ഇത്രയധികം ആനന്ദിക്കാനുള്ള കാരണം എന്തെന്നറിയാമോ? ഞാനൊരു റിട്ടയർഡ് അധ്യാപികയാണ്. എൻ്റെ ജീവിതം മുഴുവനും അനുഭവങ്ങളും ഞാൻ പഠിച്ച് ഒത്തിരിയേറെ കഷ്ടപ്പെട്ട് പഠിച്ച് ഉണ്ടാക്കിയ അനുഭവങ്ങളൊക്കെ എനിക്കുണ്ടായിരുന്നു. അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക എന്നുള്ള ആവേശത്തോടെ രണ്ടായിരത്തി പതിനാലില് ഞാൻ തുടങ്ങിയതായിരുന്നു Navadhara Healing എന്ന് പറഞ്ഞ എൻ്റെ ചാനൽ. അത് രണ്ടായിരത്തി പതിനെട്ടില് എൻ്റെ ജീവിതത്തിലുണ്ടായ വിഷമങ്ങൾ, വേദനകൾ, രണ്ടായിരത്തി പത്തൊമ്പതായപ്പോഴേക്കും ജയിൽവാസം, അത് കഴിഞ്ഞിട്ടുള്ള എൻ്റെ ജീവിതാനുഭവങ്ങളെല്ലാം ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തു. ഇല്ലാന്ന് കൊറോണ വന്നപ്പോൾ ഒത്തിരി പാലിയേറ്റീവ് കെയറിൽ ഞാൻ പോയപ്പോൾ ഒത്തിരിയേറെ പേരുടെ വേദനകളും വിഷമങ്ങളും കണ്ടപ്പോൾ എനിക്ക് കിട്ടിയ നാട്ടറിവ് വെച്ചിട്ട് അതിനൊന്ന് ഞാൻ പറഞ്ഞു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് മുരിങ്ങ, കേവലം നമ്മുടെ വീട്ടുമുറ്റത്ത് നിൽക്കുന്ന മുരിങ്ങ കൊണ്ട് ഇതെല്ലാം ഞാൻ എത്ര വർഷത്തെ എൻ്റെ അധ്വാനം കൊണ്ട് ഞാൻ കണ്ടുപിടിച്ച കാര്യങ്ങളായിരുന്നറിയാം. കാരണം എനിക്കൊരു മെഡിക്കൽ സയൻസിൻ്റെ സർട്ടിഫിക്കറ്റ് ഇല്ല. ഞാൻ അതിന് വേണ്ടിയിട്ട് കുറേ ഓടി നടന്നു, പക്ഷെ കിട്ടിയില്ല എനിക്ക്. എന്നാലും എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഞാനൊരു പാരമ്പര്യ വൈദ്യയാണ്. എൻ്റെ കാരണന്മാരിൽ നിന്ന് എനിക്ക് കിട്ടിയ അറിവും ഞാൻ പഠിച്ച അറിവും എൻ്റെ ജീവിതത്തിലുണ്ടായ അനുഭവങ്ങളും എല്ലാം കൂടി കൂട്ടിയിട്ട് ഞാൻ എഴുതി ഉണ്ടാക്കിയതായിരുന്നു. പക്ഷെ അത് ചില സാമൂഹ്യ ദ്രോഹികൾ അത് യൂട്യൂബിനെ കൊണ്ട് ഓഫാക്കിച്ചു. അതിനുശേഷം ഞാൻ ഒന്നും മിണ്ടാണ്ട് വെറുതെ എൻ്റെ ഫോട്ടോ വെറുതെ ഇട്ട് ഞാൻ കളിക്കായിരുന്നു ഫേസ്ബുക്കിൽ, യൂട്യൂബിലൊക്കെ. പക്ഷെ രണ്ടായിരത്തി ഈ കഴിഞ്ഞ വർഷം എൻ്റെ അനിയത്തി അതിദാരുണമായി മരിച്ചു. അത് എനിക്ക് സഹിക്കാനാവുന്നതിലപ്പുറമായിരുന്നു. കാരണം അനിയത്തിയായിരുന്നില്ല, എൻ്റെ മകളായിരുന്നു അവൾ. ഞാനവളൊരു പതിനെട്ട് വയസ്സിന് വ്യത്യാസം ഉണ്ടായിരുന്നു. അപ്പോഴാണ് ഞാൻ വീണ്ടും എനിക്ക് കിട്ടിയ അറിവ് കൊണ്ട് ഒരാളെ എനിക്ക് രക്ഷിക്കാൻ പറ്റിയെങ്കിൽ അതായല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. വീണ്ടും ഞാൻ ചെയ്തു. പക്ഷെ ഇത്രയും നല്ലൊരു സപ്പോർട്ട് നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായപ്പോൾ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ അവാർഡാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം എൻ്റെ ജീവിതാനുഭവങ്ങൾ മാത്രമാണ് ഞാൻ ഈ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. മറ്റുള്ളവർ ഉപ ഉപകാ ഉപ ഉപമകൾ പറയുമ്പോഴും അതെൻ്റെ ജീവിതം തന്നെയായിരുന്നു ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെച്ചത്. ഒരാളോട് തുറന്നു പറയാൻ പറ്റാതെ എല്ലാ വേദനകളും കടിച്ചമർത്തി ജീവിക്കുന്ന ഒരമ്മയുടെ, ഒരു സമൂ സാമൂഹ്യ പ്രവർത്തകയുടെ, നിങ്ങൾ അംഗീകരിച്ചില്ലെങ്കിലും വ്യാജ ഡോക്ടർ മുദ്ര കുത്തിയാലും ദൈവം എന്നിൽ അർപ്പിച്ച ഒരു ഉത്തരവാദിത്വത്തിൻ്റെ കർത്തവ്യം നിർവഹിക്കാനായിട്ട് പറ്റാതെ മനസ്സ് വേദനിച്ച് ഇരുന്ന ഒരു സാഹചര്യത്തിലാണ് ഞാൻ ഈ ചാനൽ തുടങ്ങിയത്. എനിക്ക് കിട്ടിയ ചെറിയ അറിവുകൾ നിങ്ങൾക്ക് പങ്കുവെച്ച് തരാനും നിങ്ങളുടെ ജീവിതത്തിന് ആർക്കെങ്കിലും ഞാൻ പറയുന്നത് വിശ്വാസമാകുകയും അത് പ്രാവർത്തികമാക്കി നോക്കി ജീവിതം ഉയർത്താനും ജീവിതത്തിലെ കഷ്ടപ്പാടുകൾ മാറ്റാനൊക്കെ സഹായകമായെങ്കിൽ അതിൽ ഞാൻ ധന്യയായി എന്ന് വിശ്വസിച്ചുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചാനൽ തുടങ്ങിയത്. പക്ഷേ ഞാൻ വിചാരിച്ചതിലപ്പുറം നിങ്ങളെന്നെ കേട്ടു, എന്നെ അനുസരിച്ചു. ഞാൻ ചെയ്തത് കുറേ പേരെങ്കിലും പ്രാവർത്തികമാക്കിയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കും. കാരണം എൻ്റെ വീഡിയോ വെറുതെ കണ്ട് തള്ളലല്ലായിരുന്നു. ഒത്തിരിയേറെ ലൈക്കുകളും ഒത്തിരിയേറെ കമൻറ്റുകളും എനിക്ക് നിങ്ങൾ തന്നു, എന്നെ പ്രോത്സാഹിപ്പിച്ചു. ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. കാരണം ജീവിതം തന്നെ ഒരു വെല്ലുവിളിയാണ് എല്ലാവർക്കും. പക്ഷെ ആ വെല്ലുവിളിയിലൂടെ കടന്നു പോകുമ്പോൾ നിരാശയിലാവാതെ പ്രത്യാശ പകരാനായിട്ട് നിങ്ങളെപ്പോലെ വേദന അനുഭവിച്ച ഒരു വ്യക്തി പറയുമ്പോൾ അതിൽ കൂടുതൽ മനസ്സിലാക്കും, യാഥാർത്ഥ്യം ഉണ്ടാവും എന്ന് വിചാരി നിരാശപ്പെട്ട് പടുകുഴിയിലാണ് രോഗിയായി തീർന്ന് ജീവിതം ഹോമിക്കപ്പെടാനുള്ളതല്ല. ജീവിതത്തിൽ പ്രതിസന്ധികൾ ഉണ്ടാവുമ്പോൾ എങ്ങനെ അതിനെ തരണം ചെയ്ത് മുന്നോട്ട് വരണമെന്ന് എൻ്റെ സഹോദരങ്ങളെ ഉത്ബോധിപ്പിക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം.
ചിലപ്പോൾ ഞാൻ മോണിറ്റൈസേഷൻ ആവും ആവാണ്ടിരിക്കാൻ ഞാൻ ചെയ്തിട്ടില്ല, ഇതുവരെ എനിക്ക് കിട്ടിയിട്ടില്ല. അതല്ലായിരുന്നു എൻ്റെ ലക്ഷ്യം. പണം ഉണ്ടാക്കലല്ല, പണമൊക്കെ ഇന്ന് വരും നാളെ പോകും. പണത്തിൻ്റെ വില ഏറ്റവും താഴെ നിന്ന് ഏറ്റവും മുകളിൽ വരെ എത്തിയൊരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് പണത്തിന് വേണ്ടിയിട്ടല്ല ഞാൻ ഇത് ചെയ്യുന്നത്. എനിക്ക് ഈ ചാനലിൽ നിന്ന് കിട്ടുന്ന പൈസകൾ ഞാൻ ചാനലിനല്ല, ഞാൻ ജോലി ചെയ്തതിൻ്റെ ഭൂരിഭാഗവും ഞാൻ സാമൂഹ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഒത്തിരിയേറെ ആളുകൾക്കറിയാം ഞാൻ എന്താണ് ചെയ്യുന്നത്, എങ്ങനെയെന്ന്. പണം ഉണ്ടാക്കാനായിരുന്നെങ്കിൽ എനിക്ക് ഏതെങ്കിലുമൊക്കെ മാർഗത്തിലൂടെ ഇഷ്ടം പോലെ കഴിവുകളുള്ളൊരു വ്യക്തിയാണ് ഞാൻ, അതുണ്ടാക്കുമായിരുന്നു. പക്ഷെ അതൊന്നും ഞാൻ ചെയ്തില്ല. കാരണം എൻ്റെ ലക്ഷ്യം പാവപ്പെട്ടവരെ ഉദ്ധരിക്കുക, അവർക്ക് വേണ്ടി എന്തെങ്കിലും നന്മ ചെയ്യുക എന്നുള്ളതായിരുന്നു. ഒത്തിരി ഹെൽത്ത് റിസോർട്ടുകളൊക്കെ എന്നെ വിളിച്ചതാണ്. കാരണം കൗൺസിലിംഗ്, ഞാൻ എം എസ് സി സൈക്കോളജി പഠിച്ച ആളായിരുന്നു. അതുകൊണ്ട് ഒരു കൗൺസിലിംഗ് നടത്തിയാലും എൻ്റെ കഴിവുകൾ ഉപയോഗിച്ച് ഒത്തിരി പൈസ എനിക്ക് ഓഫർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ഞാൻ ആവാണ്ട് പാവപ്പെട്ടവരെ സഹായിക്കുക എന്നുള്ളത് മാത്രമായിരുന്നു എൻ്റെ ലക്ഷ്യം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ട്രീറ്റ്മെൻറ്റ് നടത്തിയതും ചികിത്സിച്ചതും ഫ്രീ ആയിട്ട് മരുന്ന് കൊടുത്തതും ഫ്രീ ആയിട്ട് രോഗം പറഞ്ഞു കൊടുത്തതൊക്കെ എൻ്റെ ലക്ഷ്യം സമൂഹ നന്മ, അത് മാത്രമായിരുന്നു എൻ്റെ ലക്ഷ്യം, വേറെ ഒന്നുമില്ലായിരുന്നു. പക്ഷെ എന്നിട്ടും ഞാൻ ക്രൂശിക്കപ്പെട്ടു. അപ്പം എൻ്റെ സത്യം കുറച്ചെങ്കിലും നിങ്ങൾ മനസ്സിലാക്കിയത് കൊണ്ടാണ് എൻ്റെ എനിക്ക് ഈ ചാനലിന് ഇത്രയും ഇത് തന്നെന്നുള്ളത് ഞാൻ വിശ്വസിക്കുന്നു. ഇതെനിക്ക് പ്രചോദനമാണ്. കൂടുതൽ കൂടുതൽ നിങ്ങൾ നോക്കി കണ്ട ഉണ്ടെങ്കിൽ അറിയാൻ പറ്റും, ഞാൻ ഈ എഴുപതാം വയസ്സിലും ഞാൻ പഠിച്ച് ഞാൻ തന്നെ ഈ എൻ്റെ വീഡിയോയിൽ ഒരാളുടെ പോലും ടച്ചിങ് ഇല്ല, എല്ലാം ഞാൻ തന്നെ എഡിറ്റിങ്ങും വീഡിയോ പിടിക്കലും എഡിറ്റിങ്ങും ഇതിൻ്റെ എന്താ പറയുക അപ്ലോഡ് ചെയ്യലും എല്ലാം ഈ ഒരൊറ്റ കൈ കൊണ്ട് മാത്രം ചെയ്തതാണ്. അതാണ് എൻ്റെ വിജയം. മനസ്സിലായോ? ഈ പ്രായത്തിലത് പഠിക്കുക എന്നുള്ള അപ്പം എത്രമാത്രം ആവേശം എനിക്കുണ്ടെന്ന് നോക്കുക. ഞാൻ പൈസ ചിലവാക്കണതിന് വേണ്ടിയിട്ടല്ല, എഡിറ്റിങ് പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ആവശ്യമുള്ള സമയത്ത് എൻ്റെ സമയത്തിന് എനിക്കിത് ചെയ്യാൻ പറ്റും എന്ന് വിചാരിച്ചിട്ടാണ്. ഇപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ നന്നായിട്ട്, പണ്ടൊക്കെ എൻ്റെ ഫോട്ടോ ഒക്കെ കണ്ട് നിങ്ങൾക്കറിയാം, കണ്ണു ചിമ്മിട്ടും കണ്ണ് തുറക്കാണ്ടും ഒക്കെ ഇരിക്കുന്നതൊക്കെ എന്തുകൊണ്ടാണെന്നറിയാമോ? കണ്ണിന് കേടുണ്ടായിട്ടല്ല, ഇതിൽ വീഡിയോയിൽ നോക്കിയിരുന്നിരുന്നിരുന്ന് എഡിറ്റ് ചെയ്യുമ്പോൾ ചിലപ്പോൾ അങ്ങോട്ട് മാറ്റിയിട്ടുണ്ടാവും ഇങ്ങോട്ട് മാറ്റിയിട്ടുണ്ടാവും, കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് ചെയ്ത് ഇതിൽ നോക്കി നോക്കിയിരിക്കുമ്പോൾ ഇതിൻ്റെ റേസ് എൻ്റെ കണ്ണിലേക്കൊരു കണ്ണിങ്ങനെ ഇങ്ങനെ ഇരിക്കണ കണ്ണുകളൊക്കെ ഉണ്ടാവും ചിലപ്പോൾ എൻ്റെ. ഇപ്പം ഞാൻ കുറച്ചും കൂടി പഠിച്ച കാരണം കുറച്ചുകൂടി എളുപ്പത്തിൽ എനിക്ക് ചെയ്യാൻ പറ്റും, വളരെ പെട്ടെന്ന് അധികം എഡിറ്റിംഗ് ഒന്നും ഇല്ലാണ്ട് എനിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്, പ്രാക്ടീസായല്ലോ അതുകൊണ്ട്.
അപ്പം അതുകൊണ്ടാണ് എന്നെ നിങ്ങൾ കേട്ടതിനും എന്നെ സൈ എന്നെ സ്നേഹിക്കുന്നുണ്ട്. നിങ്ങളാണ് എൻ്റെ ഫാമിലി മെമ്പേഴ്സ്. എനിക്ക് രണ്ട് മക്കളേ ഉള്ളൂ. അവരുടെ ഭാര്യമാരും അവരുടെ മക്കളായി എന്നെ സ്നേഹിക്കുമ്പോൾ വളരെ ചുരുങ്ങിയൊരു സ്നേഹം മാത്രമേ എനിക്ക് കിട്ടുള്ളൂ. പക്ഷെ നിങ്ങൾ പതിനേഴായിരം ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്തു വരാണ്, അല്ലാണ്ട് ഒത്തിരി പേര് ആൾക്കാരുണ്ട്. അല്ലെങ്കിൽ എനിക്ക് ഇത്ര ലക്ഷമൊന്നും വ്യൂസ് കിട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഒത്തിരിയേറെ ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യാണ്ടും കാണുന്നുണ്ട്, എനിക്കറിയാം. നിങ്ങളാണ് എൻ്റെ പ്രചോദനം, എൻ്റെ എക്സ്റ്റെൻഡഡ് ഫാമിലി മെമ്പേഴ്സാണ് നിങ്ങളെല്ലാവരും. എൻ്റെ കുടുംബം, എന്നെ അമ്മയായിട്ട് ഒരു അധ്യാപികയായിട്ട് കാണുന്ന മക്കൾ. ഇന്നലെ ഒരു ഞാൻ വീഡിയോ ചെയ്തപ്പോൾ ചോദിച്ചായിരുന്നു, ആരാണ് നിങ്ങളെന്ന് ചോദിച്ചത്. നിങ്ങൾക്ക് വിലയിരുത്താം ഞാൻ ആരാണ്. എൻ്റെ ജീവിതം ഒരു പാഠപുസ്തകമായിട്ട് എല്ലാം ഞാൻ തുറന്നു കാട്ടിയതും അതുകൊണ്ട് മാത്രമാണ്. ആർക്കെങ്കിലും അതുകൊണ്ട് പ്രചോദനം കിട്ടി ഉയരത്തിലേക്ക് വരാനായിട്ട് സാധിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. ജീവിതം എന്ന് പറയുന്നത് രണ്ടുമാണ്, ഇരുട്ടുമാണ് പ്രകാശമാണ്. ഇരുട്ടിൽ കിടന്ന് തപ്പുമ്പോൾ നമ്മൾ വിചാരിക്കണം ഇരുട്ടിനൊരു പ്രകാശം ഉണ്ടാകുന്നു. ആ പ്രകാശത്തിലിരിക്കുമ്പോൾ വിചാരിക്കണം ഈ പ്രകാശവും കടന്നു പോകുമെന്ന് വിചാരിക്കണം. അതിൽ അഹങ്കരിച്ച് ഞാൻ വലിയ ടീച്ചറാണ്, സംസ്ഥാന അവാർഡ് കിട്ടിയ ടീച്ചറാണ്, അല്ലെങ്കിൽ ഞാനൊരു professor, U G C emeritus fellowship കിട്ടിയ പ്രൊഫസറുടെ ഭാര്യയാണ്, ഇതൊന്നും പേരെടുക്കാൻ വേണ്ടിയിട്ട് ചെയ്തതൊന്നുമല്ല മക്കളെ, ഒന്നുമല്ല. ചില ആൾക്കാർ വിചാരിക്കണം അടങ്ങി ഒതുങ്ങി തള്ളക്കിയിരുന്നൂടെ, എന്തിന് നിങ്ങൾ ഇത്രയും കഷ്ടപ്പെടാനായിട്ട് പോകണു, എന്തിന് ഈ ദുരിതങ്ങൾ അനുഭവിക്കാൻ പോകണു. ഇതൊക്കെ ശരിയാ, ഒത്തിരി അനുഭവിച്ചു ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതിന് വേണ്ടിയിട്ട് മാത്രം. പക്ഷേ യേശു ക്രിസ്തുവിനെ ക്രൂശിൽ തറച്ചില്ലേ? ഗാന്ധിജി എന്തൊക്കെ അനുഭവിച്ചു, നെൽസൺ മണ്ടേല എന്തൊക്കെ അനുഭവിച്ചു. നന്മയ്ക്ക് വേണ്ടി നിൽക്കുന്ന ആളുകൾക്കൊക്കെ കിട്ടുന്ന കൂലി ഇതാണെന്നറിയാം. എങ്കിലും അങ്ങനെയുള്ള ആൾക്കാർക്കൊന്നും അടങ്ങി ഒതുങ്ങിയിരിക്കാൻ പറ്റില്ല. ഒരു പഴുതുണ്ടെങ്കിൽ എങ്ങനെയും തങ്ങളുടെ ആശയങ്ങൾ സമൂഹത്തിന് വേണ്ടി, കാരണം അത് പേരിനും പ്രശസ്തിക്കും വേണ്ടി തമ്പുരാൻ തന്നതല്ല, അടിക്കുന്നവനെ വടി കൊടുക്കുള്ളൂ എന്നാ പറയുക. അതുകൊണ്ട് എനിക്ക് തന്ന വടിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് എന്തൊക്കെ പ്രതിസന്ധികളുണ്ടായപ്പോഴും ഇപ്പോഴും ഉള്ളപ്പോഴും ഞാനിത് ചെയ്യുന്നത് എന്ത് കുറേ സഹിച്ചു കഴിയുമ്പോൾ പിന്നെ സഹനത്തെക്കുറിച്ചുള്ള പേടിയില്ല, എന്തും സഹിക്കാം എന്നുള്ളൊരു ചിന്തയുണ്ടല്ലോ, അത് നമ്മളെ ഉയരത്തിലേക്ക് എത്തിക്കും. അപ്പം അതുകൊണ്ട് എൻ്റെ ഈ ചാനൽ നിങ്ങൾ കണ്ടതിനും കാണുന്നതിനും ഇനിയും എന്നെ പ്രോത്സാഹിപ്പിക്കുന്നതിനും നിങ്ങൾക്ക് എന്താണോ നിങ്ങൾക്ക് ആവശ്യമെന്ന് പറയുകയാണെങ്കിൽ എൻ്റെ ഞാൻ അതിനുവേണ്ടി എന്തും എത്രയും കഷ്ടപ്പെടും. എനിക്ക് ഞാൻ പറയല്ലേ, എഴുപത് വയസ്സ് റെക്കോർഡിക്കിൽ എഴുപത്തൊന്ന് വയസ്സായിട്ടുണ്ട് എനിക്ക്. അപ്പോൾ അതുകൊണ്ട് ആ പ്രായത്തിലും ഞാൻ സ്വന്തമായിട്ട് വണ്ടി ഓടിക്കും. അതൊക്കെ വലിയൊരു ഗ്രേറ്റ് കാര്യമാണ്. കാരണം അതൊക്കെയാണ് എൻ്റെ ജീവിതം. എവിടെ പോകാനും എന്ത് ചെയ്യാനും ആർക്കെന്താവശ്യം വന്നാലും ഓടാനൊക്കെ എനിക്ക് പറ്റുന്നത് ഈ എൻ്റെ വണ്ടിയാണ്. ഇന്ന് എൻ്റെ കൂട്ടുകാരിലും അല്ലെങ്കിൽ എൻ്റെ സഹപ്രവർത്തകർക്കും ചെയ്യാൻ പറ്റാത്ത ഒത്തിരി കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ പറ്റുന്നത് ഞാനൊരു വണ്ടി ഓടിക്കുന്നതാണ്. സ്കൂട്ടർ ഓടിക്കും, കാറ് ഓടിക്കും. സ്കൂട്ടറാണ് എനിക്ക് ഫേവറേറ്റ്. കാരണം കാറൊക്കെ പാർക്കിങ്ങിനൊക്കെ ബുദ്ധിമുട്ടല്ലേ. അതൊക്കെ ഇന്നിപ്പോൾ ഞാനൊരു ചേച്ചി തൊണ്ണൂറ് വയസ്സിൽ വണ്ടി ഓടിച്ചത് എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ഞാൻ കണ്ടു. അപ്പോൾ ആ ചേച്ചി പറയുന്നുണ്ട്, എന്താണ് നമ്മൾ സങ്കടമൊക്കെ വരുന്നത് എന്താണെന്നറിയാമോ? കുറേ അനുഭവിക്കുമ്പോൾ ആരോടും തുറന്ന് പറയാനില്ലാണ്ടാകുമ്പോൾ അണ പൊട്ടി സ്വന്തമായിട്ട് വരുന്നതാ അത്, അല്ലാണ്ട് ആരെയും വേദനിപ്പിക്കാനൊന്നുമല്ല കേട്ടോ. കുറച്ച് വികാരമായിപ്പോയി. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മനസ്സുള്ളവർക്കാണ് വിഷമവും വേദനയല്ലോ, അല്ലെങ്കിൽ ഒന്നുമില്ല. അല്ലാത്തവരും തൻ കാര്യം മാത്രം നോക്കി നടക്കുന്ന ആൾക്കാർക്ക് ഒന്നിനെക്കുറിച്ചും വേദനയില്ല. അവരുടെ സുഖങ്ങളും അവരുടെ സൗകര്യങ്ങളും കുറിച്ച് ഓർത്ത് മാത്രമേ ഉള്ളൂ. പക്ഷെ എല്ലാവരും ദൈവം ഒരുപോലെയല്ലല്ലോ സൃഷ്ടിക്കുക. അങ്ങനെ വ്യത്യസ്ത സൃഷ്ടികളാണല്ലോ ഈ ഭൂമിയെ നിലനിർത്തുന്നത്. വ്യത്യസ്ത കഴിവുകളും വ്യത്യസ്ത വികാര വിചാരങ്ങളുള്ള ആൾക്കാരാണ് ഈ ഭൂമിയെ ഇങ്ങനെ സമതന്തുലിതമായിട്ട് നിർത്തുന്നത്. അപ്പം അതുകൊണ്ട് അതിലൊരു പങ്ക് ചിലപ്പോൾ എന്നെ ഏൽപ്പിച്ചിട്ടുണ്ടാവും. അതുകൊണ്ടാണ് ഈ കരച്ചിലും ഈ സങ്കടമൊക്കെ വരുന്നതൊക്കെ. സ്വന്തം കാര്യം ഇപ്പോൾ വയസ്സായ എനിക്ക് എന്ത് ചെയ്യുക, നേരം വെളുത്ത് വല്ല ബൈബിളും വായിച്ച് വല്ലയിടത്തും കിടന്നുറങ്ങി സുഖമായിട്ട് ജീവിക്കുക. ഇഷ്ടം പോലെ സുഖസുഭിക്ഷമായിട്ട് ഇഷ്ടമുള്ളതൊക്കെ ചെയ്യാനുള്ള പൈസ ഒക്കെ എൻ്റെ കയ്യിലുണ്ട്, പെൻഷൻ കിട്ടുന്നുണ്ടല്ലോ. അതല്ല, മറ്റുള്ളവരെ ഉദ്ധരിക്കാനായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അത് ഇപ്പം ഈ ശരീരം തന്നെ എനിക്കൊരു പ്രമേഹമില്ല, പ്രഷറില്ല, കൊളസ്ട്രോളില്ല, ഒന്നുമില്ലാത്ത ദൈവത്തിൻ്റെ കൃപയല്ലേ. എനിക്ക് സ്വന്തമായിട്ട് നടക്കാൻ പറ്റുന്നത്, ഈ വാഹനം ഓടിക്കാൻ പറ്റുന്നത് എല്ലാം ദൈവത്തിൻ്റെ കൃപയല്ലേ. അപ്പോൾ ആ ദൈവത്തിന് പ്രത്യുപകാരമായിട്ട് എന്തെങ്കിലുമൊക്കെ ഞാൻ ചെയ്യണ്ടേ? അതാണ് എൻ്റെ ചിന്ത. തിന്നലും കുടിക്കലൊന്നും എനിക്ക് പ്രാധാന്യമില്ല. കുറച്ച് ഭക്ഷണം, കൂടുതൽ ആരോഗ്യം. അപ്പം നമ്മുടെ ആ ഗ്യാപ്പിലേക്കൊക്കെ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മൾ പ്രവർത്തിക്കും. അതാണ് ദൈവത്തിൻ്റെ പണി. യേശു നാൽപ്പത് രാവും നാൽപ്പത് പകലും വെള്ളം മാത്രം കുടിച്ചിട്ട് ഉപവസിച്ചില്ലേ?
അപ്പോൾ ഉപവാസത്തിൻ്റെ ശക്തി എത്രയുണ്ടെന്ന് നോക്കുക. ഉപവസിക്കുക എന്നുള്ള ദൈവത്തിൻ്റെ കൂടെ ആയിരിക്കാനാണ്. ദൈവത്തിൻ്റെ കൂടെ ആയിരിക്കുന്നവർക്ക് ദൈവം എന്തും തരും. എല്ലാം സങ്കടങ്ങളിൽ കണ്ണീർ കരഞ്ഞാൽ കണ്ണീരുപ്പും. അതാണ് സ്നേഹം ദൈവത്തിൻ്റെ. അതിൽ വിശ്വാസമാണ് എനിക്ക്, ഭയങ്കര വിശ്വാസം ദൈവത്തിൽ. അതാണ് എന്നെ ഇങ്ങനെ നടത്തിക്കൊണ്ട് നടക്കുന്നത്. ഒന്നിലൊരു വേദനയും ഒരു കുറവില്ലാണ്ട് എന്നെ പരിപാലിച്ചു കൊണ്ട് നടക്കുന്നു. അപ്പോൾ അതുകൊണ്ട് നിങ്ങളും വിശ്വസിക്കുക. എന്നിലും ഈ ചാനലിലും നിങ്ങൾ വിശ്വസിച്ചതുപോലെ ഇനിയും നിങ്ങളുടെ സപ്പോർട്ടും എൻ്റെ പ്രാർത്ഥന ഉണ്ടായിരിക്കും. എൻ്റെ ലൈവ് ക്ലാസ്സാണ് ഒത്തിരിയേറെ ആൾക്കാർ കണ്ടതുകൊണ്ടാണ് എനിക്ക് ഇത്ര വ്യൂസ് ഇത് കിട്ടിയത്. അയ്യായിരം ആൾക്കാർ വരെ എൻ്റെ ലൈവ് ക്ലാസ്സിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊത്തിരി നല്ലതാണ് നിങ്ങൾക്ക് ലൈവ് ക്ലാസ്സിൽ പങ്കെടുക്കുന്നത്. ഒരു മണിക്കൂർ നേരം എൻ്റെ കൂടെ ഈ നോമ്പ് കാലത്ത് ചിലവഴിക്കാനായിട്ട് നിങ്ങൾ തീരുമാനിക്കുക. ഒത്തിരി ആത്മീയ വെളിച്ചം നിങ്ങൾക്ക് കിട്ടും, ശരീരത്തിനും മനസ്സിനും സുഖം കിട്ടും. അതാണ് അത് കിട്ടിയ ആൾക്കാരാണ് പിന്നെയും പിന്നെയും കണ്ടിട്ട് എനിക്ക് അയ്യായിരം ഒറ്റ ദിവസം തന്നെ അയ്യായിരം വ്യൂസ് ഉണ്ടായത്. അപ്പോൾ അതിന് നിങ്ങളെ ഇത്തിരി ബുദ്ധിമുട്ടിയാലും മിക്കവാറും ഞാൻ ഒറ്റ ദിവസം മുടങ്ങാറില്ല. വളരെ റെയറായിട്ട് അതെനിക്ക് അങ്ങനെ എൻ്റെ പേഴ്സണൽ കാര്യം കൊണ്ടല്ല, സാഹചര്യം കൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യാണ്ടിരുന്നതാണ്. അല്ലാണ്ട് ഒറ്റ ദിവസം മുടങ്ങാണ്ട് ഞാൻ എത്ര വയ്യെങ്കിലും ഞാൻ എണീറ്റ് ഇത് ചെയ്യും. കാരണം നിങ്ങളാണ് എൻ്റെ ശക്തി. നിങ്ങളെ ഞാൻ പറയുന്നത് കേൾക്കാൻ താല്പര്യമുള്ള ആൾക്കാരായതുകൊണ്ടല്ലേ വരണത് എന്ന് വിചാരിച്ചിട്ട് ഞാൻ വന്നത്. അപ്പം നിങ്ങളെ ഇത്ര നേരം എന്നെ കേട്ടതിനും എൻ്റെ കൂടെ നിന്നതിനും എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.